ഒരു പകൽ അരമണിക്കൂറിൽ സ്വാഗതം TOP seven at സെവനിലേക്ക്. നേരെ ബീഹാറിലേക്ക് പോകാം. ബീഹാറിൽ ആവേശമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പട്നയിൽ മോദിയുടെ റോഡ് ഷോയിൽ പ്രചരണത്തിൽ വ്യക്തമായ മേൽക്കൈ നേടാൻ എൻ ഡി എക്ക് ഇതിനകം തന്നെ സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ സഖ്യവും പ്രചരണ രംഗത്ത് വളരെ സജീവമാണ്. നാളെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിക്കാൻ പോകുന്നു ബീഹാറിൽ. വിവരങ്ങൾ പട്നയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ നൽകും. ജിഷ്ണു, ഈ രണ്ട് ഘട്ടമായി നടക്കുന്ന വളരെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണല്ലോ ബീഹാറിലേത്. അതിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം നാളെ വൈകിട്ട് അവസാനിക്കാൻ പോകുമ്പോൾ ഈ ആദ്യ ഫേസിൽ മേൽക്കൈ ആർക്കാണ്? പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ പട്നയിൽ നടന്ന റോഡ് ഷോയിലെ ജനപങ്കാളിത്തമൊക്കെ കാണുന്ന ഘട്ടത്തിൽ എൻ ഡി എയുടെ ഒരു മേധാവിത്വം നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ ഇന്ത്യ സഖ്യവും പ്രചരണ രംഗത്ത് വളരെ സജീവമാണല്ലോ. അതിനാൽ ഈ പ്രചരണം അവസാനിക്കുമ്പോഴേക്കും മേൽക്കൈ ആർക്കാണ് ജിഷ്ണു?
ഗൗതം, രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്ന ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് ഈ മാസം ആറിന്, അതായത് ആറാം തീയതി നടക്കുമ്പോൾ നാളെ വൈകിട്ടോടുകൂടി പരസ്യ പ്രചരണത്തിന്റെ സമയം അവസാനിക്കുകയാണ്. അതായത് കൃത്യം ഒരു ദിവസം മാത്രമാണ് പരസ്യ പ്രചരണത്തിന് ഇനിയുള്ളത്. പതിനെട്ട് ജില്ലകളിലായി നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ ആദ്യഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു. ഇവിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രചാരണമാണ് നടക്കുന്നത്. ഗൗതം ചൂണ്ടിക്കാട്ടിയതുപോലെ എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ B J P J D U സഖ്യവും ആർ ജെ ഡിയും തമ്മിൽ അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ ആർ ജെ ഡി ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കുമ്പോൾ കോൺഗ്രസും ഇടതു പാർട്ടികളും ദുർബലമാണ്, അപ്രസക്തമാണ് എന്ന് തന്നെ വേണം നമുക്ക് വിലയിരുത്താൻ. ഏതായാലും ആ പ്രചാരണം ശക്തമാകുമ്പോൾ അവസാന ഘട്ടത്തിലേക്ക് പ്രചാരണം എത്തുമ്പോൾ വ്യക്തമായ മേൽക്കൈ നേടാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ പട്നയിൽ നടന്നിട്ടുള്ള ബി ജെ പിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയോടുകൂടി പട്ന ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിൽ പ്രചാരണത്തിൽ വ്യക്തമായ മേൽക്കൈ നേടാൻ സാധിച്ചു. കൂടാതെ വികസന രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ട് ജീവിത നിലവാരം ഉയർത്തുകയും വീടും ഭക്ഷണവും വെള്ള കുടിവെള്ളവും ഉൾപ്പെടെ ഉറപ്പാക്കുന്ന പദ്ധതികൾ, ഒപ്പം സ്ത്രീകൾക്ക് പ്രത്യേക ധനസഹായം നൽകുന്ന പദ്ധതികൾ, ഇവ നടപ്പാക്കിക്കൊണ്ട് അതിൻ്റെ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള പ്രചാരണ പരിപാടികൾ എൻ ഡി എക്ക് സ്ത്രീ വോട്ടർമാരെ കൂടെ നിർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പട്ന ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിൽ വ്യക്തമായ മേൽക്കൈ നേടാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്, എൻ ഡി എക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താനൊപ്പം രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് വൈശാലിക്ക് മുകളിലേക്കുള്ള പ്രദേശങ്ങളിൽ, നേപ്പാൾ അതിർത്തിയോട് ചേർന്നിട്ടുള്ള ആ പ്രദേശങ്ങൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ ഗയ ഉൾപ്പെടെയുള്ള മേഖലകൾ, ഇവിടങ്ങളിൽ ആർ ജെ ഡിക്ക് കുറച്ചുകൂടി പ്രചാരണം ശക്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം തുടർച്ചയായി എൻ ഡി എ ഭരണം സംസ്ഥാനത്തുണ്ട്.
നിതീഷ് കുമാറിനെതിരെയുള്ള വികാരം മുതലെടുത്തുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ളതാണ് ആർ ജെ ഡി പരിശോധിക്കുന്നത്. അതുകൊണ്ട് പല മണ്ഡലങ്ങളിലും അതിശക്തമായിട്ടുള്ള മത്സരം ആർ ജെ ഡിയും B J P J D യുവും സഖ്യവും തമ്മിൽ നടക്കുന്നു. പക്ഷേ ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് പട്ന ഉൾപ്പെടെയുള്ള നഗരപ്രദേശങ്ങളിൽ വ്യക്തമായ മേൽക്കൈ നേടാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള വിലയിരുത്തൽ തന്നെയാണ് എൻ ഡി എ ക്യാമ്പ് നടത്തുന്നത്. അതിന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി വലിയ സഹായകമാവുകയും ചെയ്തിട്ടുണ്ട്. ഗൗതം.
യെസ്, ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചരണം നാളെ വൈകുന്നേരം അവസാനിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പട്നയിൽ റോഡ് ഷോ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും അദ്ദേഹം ബീഹാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ റാലികളിൽ വലിയ ജനപങ്കാളിത്തം കാണാൻ കഴിയുന്നുണ്ട്. ബീഹാറിലും നരേന്ദ്രമോദി തരംഗം ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നാണ് ജിഷ്ണു കൃഷ്ണൻ പട്നയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ ഡി എം കെ സുപ്രീം കോടതിയിൽ ഡി എം കെ ഹർജി ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഐ ആർ നടപ്പിലാക്കിയാൽ മതിയെന്നാണ് ആവശ്യം. വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, ഈ എസ് ഐ ആറിനെതിരെ പല രാഷ്ട്രീയ പാർട്ടികൾ ഇതിനകം രംഗത്തെത്തുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് ഡി ഡി എം കെ ആയിക്കോട്ടെ, ഇങ്ങ് കേരളത്തിൽ സി പി ഐ എം ആയിക്കോട്ടെ, പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ആയിക്കോട്ടെ, ഈ കള്ളവോട്ട് ഉപയോഗിച്ചുകൊണ്ട് വർഷങ്ങളോളം അധികാര കേന്ദ്രങ്ങളായി നിലനിന്നിരുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഇവരെല്ലാം. കാരണം ഈ പാർട്ടികളുടെ എല്ലാം മുൻകാല ചരിത്രം പരിശോധിക്കുന്ന ഘട്ടത്തിൽ ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിക്കൊണ്ട് വലിയ തോതിലുള്ള താല്പര്യങ്ങൾ അവർ നടപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കണ്ണൂർ ഒരു ഉദാഹരണമാണ്. അപ്പോൾ അത്തരം പാർട്ടികളെല്ലാം ഘട്ടം ഘട്ടമായി ഇപ്പോൾ ഈ എസ് ഐ ആറിനെ എതിർത്തുകൊണ്ട് കോടതി കയറുകയാണല്ലോ ശ്രീകാന്ത്.
ഗൗതം, നിലവിലിപ്പോൾ ഡി എം കെ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ നാളെ കോടതിയുടെ പരിഗണനയിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ നടപ്പിലാക്കാവൂ. ഇതാണ് ഡി എം കെയുടെ ആവശ്യം. അത് നീട്ടിവെക്കണം എന്നതാണ് അവർ ആവശ്യപ്പെടുന്നത്. നേരത്തെ ബീഹാറിലും സമാനമായ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും ബീഹാറിൽ അത് നടപ്പാക്കുകയാണ് ഉണ്ടായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മാത്രമല്ല, ഒരപ്പീൽ പോലും ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ വന്നില്ല എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയിൽ അതിനെതിരെ നൽകിയ ഹർജികൾ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏതെങ്കിലും ഒരു വിലങ്ങുതടിയായി മാറുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുമില്ല എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. അതിനിടയിലാണ് ഈ സ്റ്റാലിൻ നിലവിലിപ്പോൾ അവരുടെ പാർട്ടി ഈ ഹർജിയുമായി ചെല്ലുന്നത്. തമിഴ്നാട് പൊതുവെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന പല നിലപാടുകളിലും പല കാര്യങ്ങളിലും ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുകയും അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടമൊക്കെ തന്നെ നടത്തുകയും ചെയ്യാറുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മലയാളിയും കൂടിയായ കുര്യൻ ജോസഫാണ് ഈ കേസ് സംബന്ധമായ കാര്യങ്ങളിലും അല്ലാതെയുള്ള കാര്യങ്ങളിലും ഒക്കെ തന്നെ തമിഴ്നാട് സർക്കാരിനും അവിടുത്തെ മുഖ്യമന്ത്രിക്കും ഉപദേശം നൽകുന്നത്. അതും ഒരു പക്ഷേ ഈ സുപ്രീം കോടതിയിലേക്കൊക്കെ തമിഴ്നാട് ഇങ്ങനെ പോകുന്നതിനും പല കാര്യങ്ങളിലും അവർക്ക് അനുകൂലമായ നിലപാടുകൾ സുപ്രീം കോടതിയിൽ നിന്നും വാങ്ങിയെടുക്കുന്നതിനുമൊക്കെ അവർക്ക് സഹായകരമാകുന്നുണ്ടാ ഉണ്ടാകാം. ഇപ്പോൾ വീണ്ടും കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താകും കോടതിയുടെ നിലപാട് എന്നത് കാത്തിരുന്ന് കാണണം. നാളെ ഒരുപക്ഷെ ആ കേസ് കോടതിയുടെ മുൻപാകെ എത്തും.
എസ് ഡി എം കെ ഇപ്പോൾ എസ് ഐ ആറിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. നാളെ കോടതി ഈ ഹർജി പരിഗണിക്കും. എസ് ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസിലെ കുടുംബവാഴ്ചയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി doctor Shashi Tharoor M P. Nehru കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നതാണ്. രാഷ്ട്രീയ നേതൃത്വവും ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടെന്നാണ് മംഗളം ദിനപത്രത്തിലെ ലേഖനത്തിൽ ശശി തരൂർ വിമർശിക്കുന്നത്.
കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം വേണം. മംഗളം ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് നെഹ്റു മുതൽ പ്രിയങ്ക വരെയുള്ളവരെ രൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുതിർന്ന നേതാവുമായ ശശി തരൂർ എം പി വിമർശിച്ചത്. നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നതാണെന്നും രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിട്ടെന്നും ലേഖനത്തിൽ പറയുന്നു. പരിചയത്തിനേക്കാൾ പാരമ്പര്യത്തിന് മുൻഗണന നൽകുന്ന രീതി ശരിയല്ല. ഇത് ഭരണ നേതൃത്വത്തിന്റെ നിലവാരം കുറയ്ക്കും. സ്ഥാനാർത്ഥിയുടെ യോഗ്യത കുടുംബപ്പേര് മാത്രമാകുകയാണ്. മണ്ഡലത്തിലെ ജനങ്ങളോട് ഇവർ ഫലപ്രദമായി ഇടപെടാറില്ല. കുടുംബാധിപത്യം പുലർത്തുന്നവർക്ക് പ്രകടനം മോശമായാൽ ജനങ്ങളോട് കണക്ക് പറയേണ്ട ആവശ്യവുമില്ല. കുടുംബാധിപത്യത്തിനപ്പുറം കഴിവിനെ പരിഗണിക്കുന്ന രീതി വരണം. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിഷ്കരണം കൂടി വേണം, തരൂർ ആവശ്യപ്പെടുന്നു. ജനം, തിരുവനന്തപുരം.
കർണാടകയിലെ കോൺഗ്രസിനുള്ളിൽ അവസാനിക്കാത്ത കസേരകളി. മുഖ്യമന്ത്രി മോഹവുമായി ഡി കെ ശിവകുമാർ രാജ്യതലസ്ഥാനത്തെത്തി. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി കസേരയിൽ രണ്ടര വർഷം പൂർത്തിയാക്കുന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കങ്ങൾ കർണാടക കോൺഗ്രസിൽ സജീവമാകുന്നത്.
കോൺഗ്രസിലെ കരാർ പ്രകാരം സിദ്ധരാമയ്യ കർണാടക മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുമോ? ഡി കെ ശിവകുമാറിന് കപ്പിനും ചുണ്ടിനുമിടയിൽ മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടും നഷ്ടമാകുമോ? കർണാടകയിൽ തുറന്നു എന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെടുന്ന സ്നേഹത്തിന്റെ കടയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി കൂട്ടത്തല്ല് തുടരുകയാണ്. നിലവിൽ നവംബർ ഇരുപതിന് സിദ്ധരാമയ്യ മുഖ്യമന്ത്രി കസേരയിൽ രണ്ടര വർഷം പൂർത്തിയാക്കുന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി കസേരയ്ക്കായി പിടിവലിയും ശക്തമായിട്ടുണ്ട്. തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിനായി ഡി കെ ശിവകുമാർ ഡൽഹിയിലെത്തി ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. താൻ മുഖ്യമന്ത്രി പദം ഒഴിയുകയാണെങ്കിൽ തന്റെ വിശ്വസ്തനായ സതീഷ് ജാർക്കിഹോളിയെ തൽസ്ഥാനത്ത് പ്രതിഷ്ഠിക്കണമെന്നാണ് സിദ്ധരാമയ്യയുടെ ആവശ്യം. തന്നെ അവഗണിച്ചാൽ കാര്യങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങും എന്ന് ഡി കെ ശിവകുമാറും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാര കൈമാറ്റം ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഇതിനിടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക ലക്ഷ്യമിട്ട് മല്ലികാർജുൻ ഖർഗെയുടെ മകൻ പ്രിയങ്ക് ഖർഗെയും ആർ എസ് എസ് വിരുദ്ധ പ്രസ്താവനകളുമായി സജീവമാണ്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.
അൻപത്തി അഞ്ചാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഇന്ന് പ്രഖ്യാപിച്ചു. മികച്ച നടനായി മമ്മൂട്ടിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഭ്രമയുഗത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം. ഇത് എട്ടാം തവണയാണ് മമ്മൂട്ടി മികച്ച നടനാകുന്നത്. മികച്ച നടിയായി ഷംല ഹംസയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മികച്ച സംവിധായകനായി ചിദംബരവും തിരഞ്ഞെടുക്കപ്പെട്ടു. തൃശൂരിൽ നടന്ന ചടങ്ങിൽ മന്ത്രി സജി ചെറിയാനാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. സാനു കെ സജീവ് വിവരങ്ങൾ നൽകും. സാനു, പറയൂ.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടി കരസ്ഥമാക്കി. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഷംല ഹംസയും സ്വന്തമാക്കി. ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയ മികവിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചു. അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം ടൊവിനോ തോമസ്, ആസിഫ് അലി, നടിമാരായ ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ എന്നിവർ കരസ്ഥമാക്കിയിട്ടുണ്ട്.
യെസ്, ചലച്ചിത്ര അവാർഡുകളുമായി ബന്ധപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ തൃശ്ശൂരിൽ നിന്നും നൽകിയത് സാനുവാണ്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ നിർണായക നീക്കവുമായി അന്വേഷണ സംഘം. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസുവിനെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. നിലവിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ചത്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ വാസുവിന്റെ മൊഴിയിലെ വ്യക്തതയ്ക്കായാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം മുൻ സെക്രട്ടറി ജയശ്രീയുടെ മൊഴിയെടുക്കുവാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. മൊഴികളെടുത്ത ശേഷം തുടർ നടപടികൾ വേഗത്തിലാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചത്. മഹസറിൽ ദ്വാരപാലക ശില്പത്തിന്റെ പാളി ചെമ്പാണെന്നെഴുതിയത് അന്നത്തെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് സുധീഷ് കുമാറിന്റെ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം വാസുവിനെ ചോദ്യം ചെയ്തത്. വിളിച്ചാൽ എപ്പോൾ വേണമെങ്കിലും വരണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചത്. സ്വർണ്ണക്കവർച്ച നടന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ വാസു തിരുവാഭരണ കമ്മീഷണറായിരുന്നുവെങ്കിലും ഡിസംബറിൽ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത് എൻ വാസു ആയിരുന്നു. ജനം, തിരുവനന്തപുരം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പോറ്റി നടത്തിയത് വിശ്വാസവഞ്ചനയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. പാളിയിൽ സ്വർണം പൊതിഞ്ഞെന്ന് പോറ്റിക്ക് അറിയാമായിരുന്നു. പാളി ചെന്നൈയിൽ എത്തിച്ച് സ്വർണം വേർതിരിച്ചെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങൾ പ്രശാന്ത് ശങ്കരമംഗലത്ത് നൽകും. പ്രശാന്ത്, ഈ പോറ്റി ഇപ്പോൾ മറ്റൊരു കേസിൽ, ഒന്ന് സ്വർണ്ണ കവർച്ച ദ്വാരപാലക ശില്പത്തിലേത് മാത്രമല്ല, ഈ വാതിലുകളുമായി ബന്ധപ്പെട്ട അവിടെ നിന്നും സ്വർണം അടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ കൂടി ഇന്നിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണല്ലോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത്. ഈ റിമാൻഡ് റിപ്പോർട്ടിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നത് പ്രശാന്ത്?
ഗൗതം, ശബരിമലയിലെ കട്ടിളപ്പാളികൾ കട്ടിളപ്പാളികളിലെ സ്വർണം കടത്തതുമായി ബന്ധപ്പെട്ട കേസിലാണ് ആ കേസിലെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഗുരുതരമായിട്ടുള്ള കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. അതായത് കട്ടിളപ്പാളികളിൽ സ്വർണം പൂശിയിരിക്കുന്ന സ്വർണമാണെന്ന വിവരം കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമായിരുന്നു. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് കടത്തുവാനുള്ള തീരുമാനങ്ങൾ നടത്തിയത്. മാത്രമല്ല, ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ട് പോവുകയും അത് ചെന്നൈയിലെത്തിച്ച് സ്വർണം വേർതിരിച്ച് എടുക്കുകയും ചെയ്തു. മറ്റുള്ള ഉദ്യോഗസ്ഥരുമായി ചേർന്ന് കൂട്ടുപ്രതികളായിട്ടുള്ള മറ്റുള്ള ഉദ്യോഗസ്ഥരായി ഉദ്യോഗസ്ഥരോടൊപ്പം ചേർന്നുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കൃത്യവിലോപം ഇതിൽ കാണിച്ചു എന്നടക്കമുള്ള, അതായത് ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോറ്റി നടത്തിയത് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് എന്നാണ് പറയുന്നത്. നമുക്ക് ആ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും അടക്കം അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. പരിശോധിച്ചാൽ ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി കുറ്റക്കാരനാണ് എന്നതടക്കമുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് ഇന്ന് കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ ബോധിപ്പിച്ചത്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കട്ടിളപ്പാളി കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യൽ നടപടികളടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദ്വാരപാലക ശില്പങ്ങൾക്കൊപ്പം തന്നെ ആണ് കട്ടളപ്പാളിയിൽ നിന്നും സ്വർണം കടത്തുവാനുള്ള നീക്കങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിൻ്റെ കൂടി വെളിച്ചത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇനി വരേണ്ടിയിരിക്കുന്നു. മുൻ അതായത് നേർ ക്ഷമിക്കണം നേരത്തെ ചെയ്ത ചോദ്യം ചെയ്യലടക്കം ഇതിൻ്റെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഈ കട്ടളപ്പാളികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ലഭിച്ചിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യലടക്കം നടപടിയിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ പുതിയ റിമാൻഡ് റിപ്പോർട്ടിൽ, ഏറ്റവും പുതിയ റിമാൻഡ് റിപ്പോർട്ട്, അതായത് രണ്ടാമത്തെ കേസിൽ, രണ്ട് കേസുകളായിരുന്നു, രണ്ടാമത്തെ കേസാണ് കട്ടിളപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട കേസ്. ആ കേസിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളും തെളിവുകളും സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും അടക്കം ഉണ്ട് ഉണ്ട് എന്നാണ് ഇപ്പോൾ ആ റിമാൻഡ് റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വലിയൊരു ഗൂഢാലോചന ഈ സ്വർണം കടത്തുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. അതിൽ കൂട്ടുപ്രതികൾക്കൊപ്പം ചേർന്നു ഒപ്പം ചേർന്നുകൊണ്ട് തന്നെ വിശ്വാസവഞ്ചന ഉണ്ണികൃഷ്ണൻ പോറ്റി കാണിച്ചു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയുള്ളൊരു കൃത്യവിലോപം അങ്ങനെയുള്ള കൃത്യവിലോപം അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഗൂഢാലോചനയും അടക്കം നടത്തുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി എന്നാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, നേരത്തെ നിരവധി ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഉണ്ടായിരുന്നു, സഹായമായിട്ടുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഏതായാലും ആ ദേവസ്വം മുൻ ദേവസ്വം പ്രസിഡന്റ് എൻ വാസുവിനെ അടക്കം ഇനിയും ചോദ്യം ചെയ്യാനുള്ള സാഹചര്യവും ഇതിലൂടെ ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസിൽ, ഈഞ്ചക്കൽ ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ രണ്ടാമത്തെ കേസിൽ കട്ടളപ്പാളി കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്തു വരികയാണ്. ആ ചോദ്യം ചെയ്യലിനൊടുവിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ എൻ വാസുവിനെ അടക്കം ഇനിയും ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യലിലേക്ക് വിളിച്ചു വരുത്തുന്ന നിലയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണം കടത്തുന്നതിനൊരു സഹായം ചെയ്തു കൊടുത്തത് ഈ വാസുവിൻ്റെ ഒരു സഹായം ഉണ്ടായിരുന്നു എന്നാണ് വാസുവിൻ്റെ മുൻ പി എയും ആയിട്ടുള്ള സുധീഷ് കുമാറിൻ്റെ മൊഴിയിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇനി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി ചോദ്യം ചെയ്തതിന് ശേഷം വീണ്ടും എൻ വാസുവിനെ അടക്കം വിളിപ്പിക്കുന്ന നിലയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രണ്ടാമത്തെ കേസിൽ രണ്ട് കേസുകളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. ഒന്ന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയ കേസിൽ അതിൻ്റെ അതിൻ്റെ ചോദ്യം ചെയ്യലടക്കം കഴിഞ്ഞിരുന്നു. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിന് ശേഷം തുടർന്ന് റിമാൻഡ് ചെയ്തിരുന്നു. രണ്ടാമത്തെ കേസിൽ വീണ്ടും ഇന്നാണ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. അതായത് കട്ടിളപ്പാളികളിലെ സ്വർണം കടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ ഇന്ന് വീണ്ടും കോടതിയിൽ പത്തനംതിട്ട പത്തനംതിട്ട കോടതിയിൽ എത്തിക്കുകയും അവിടുന്ന് കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. ആ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ പോറ്റിക്കെതിരെ ഗുരുതരമായിട്ടുള്ള തെളിവുകൾ അടക്കം നിരത്തിക്കൊണ്ട് ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളും.
യെസ്, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നുള്ള സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്തതിൽ മാത്രമല്ല, മറ്റൊരു കേസിൽ ഈ വാതിലിൽ നിന്നുള്ള സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിനകത്താണ് വളരെ ഗുരുതരമായ ചില പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്നത്. വിശ്വാസ വഞ്ചനയാണ് പോറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട് എന്നാണ് പ്രശാന്ത് ശങ്കരമംഗലത്ത് റിപ്പോർട്ട് ചെയ്തത്. ഭാരതത്തിൽ ഉടൻ നയതന്ത്ര പ്രതിനിധിയെ നിയോഗിക്കുമെന്ന് അഫ്ഗാനിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അഫ്ഗാനിസ്ഥാൻ സ്ഥാനപതിയെ ഭാരതത്തിൽ നിന്നും പിൻവലിച്ചത്. ഈ മാസം തന്നെ ആദ്യ നയതന്ത്ര പ്രതിനിധി ഡൽഹിയിലെത്തും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അഫ്ഗാൻ ഭാരതത്തിൽ നിന്നും നയതന്ത്ര പ്രതിനിധിയെ പിൻവലിച്ചത്. നേരത്തെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുട്ടാക്കി ഭാരതം സന്ദർശിച്ചിരുന്നു. നിർണായകമായ ഈ സന്ദർശനത്തിലാണ് മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കാബൂൾ എംബസിക്ക് സമ്പൂർണ്ണ പദവി നൽകി ഭാരതം അനുകൂല സന്ദേശം തന്നെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ മാസം തന്നെ അഫ്ഗാനിസ്ഥാൻ ഭാരതത്തിൽ നയതന്ത്ര പ്രതിനിധിയെ നിയോഗിക്കാൻ തീരുമാനമെടുത്തത്. ഡിസംബറിൽ മറ്റൊരു നയതന്ത്ര പ്രതിനിധിയെ കൂടി നിയോഗിക്കുമെന്നും അഫ്ഗാനിസ്ഥാൻ അറിയിച്ചു. പാകിസ്ഥാനുമായി വൻതോതിൽ അകലുന്ന അഫ്ഗാനിസ്ഥാൻ തങ്ങളുടെ ഭൂമി ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമായ സന്ദേശം നൽകിയിരുന്നു. ഭാരതവുമായി അടുക്കുന്നതിന്റെ പേരിൽ അഫ്ഗാനിസ്ഥാനെ ആക്രമിക്കുന്ന നിലപാടുകൾ പാകിസ്ഥാൻ സ്വീകരിച്ചുവെങ്കിലും അവയൊന്നും വകവയ്ക്കാതെയാണ് നയതന്ത്ര പ്രതിനിധികളെ നിയമിക്കാനുള്ള നീക്കം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
പാകിസ്ഥാൻ വീണ്ടും ആണവ പരീക്ഷണം നടത്തിയതായി ട്രംപ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് പാകിസ്ഥാനിൽ നടന്ന അണുപരീക്ഷണത്തെപ്പറ്റി പരാമർശിച്ചത്. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്നും ട്രംപ് പ്രതികരിച്ചു.
മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആണവ പരീക്ഷണം നടത്താനുള്ള തീരുമാനത്തിലാണ് അമേരിക്ക. ഇതു സംബന്ധിച്ച നിർദ്ദേശം ട്രംപ് സൈന്യത്തിന് നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പാകിസ്ഥാൻ ആണവ പരീക്ഷണം നടത്തുന്നതായി അറിയിച്ചത്.
I'm saying that we're going to test nuclear weapons like other countries do, yes.
For testing. But the only country that's testing nuclear weapons is North Korea. China and Russia are not.
Well, Russia's, no, no, Russia's testing nuclear weapons.
So my understanding, Mister President,
And China's testing them too. You just don't know about it.
that would be certainly very newsworthy. My understanding is what Russia did recently was test essentially the uh, delivery systems for nuclear weapons, essentially missiles, which we can do that, but what, not with nuclear warheads.
Russia's testing and China's testing, but they don't talk about it. You know, we're, A open society. We're different. We talk about it. We have to talk about it because otherwise you people are gonna report. They don't have reporters that are gonna be writing about it. Uh, we do. Uh, no, we're gonna test because they test and others test. And, uh, certainly, uh, North Korea's been testing. Pakistan's been testing.
റഷ്യയുടെ ആണവ മിസൈലിന്റെയും വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന ഡ്രോണിന്റെയും പരീക്ഷണം ഇക്കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഇതിന് പിന്നാലെയാണ് വിവിധ രാജ്യങ്ങൾ രഹസ്യമായി ആണവ പരീക്ഷണം നടത്തുന്ന വിവരങ്ങൾ ട്രംപ് വിശദീകരിക്കുന്നത്. ഇക്കൂട്ടത്തിലാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണം രഹസ്യമായി നടക്കുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
ഭാരതത്തിന്റെ പെൺപുലികളെ കാണാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ കന്നിക്കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ ടീം അംഗങ്ങളെ പ്രധാനമന്ത്രി നവംബർ അഞ്ചിന് കാണും. ഡൽഹിയിൽ വെച്ചാകും ഈ കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ബി സി സി ഐക്ക് ഔദ്യോഗിക ക്ഷണം അയച്ചു. മുംബൈയിൽ തങ്ങുന്ന താരങ്ങൾ നാളെ വൈകുന്നേരം രാജ്യതലസ്ഥാനത്തേക്ക് പുറപ്പെടുമെന്നാണ് വിവരം. ആദ്യത്തെ I C C കിരീടം സ്വന്തമാക്കിയ വനിതാ ടീമിന് അൻപത്തിയൊന്ന് കോടി രൂപ പാരിതോഷികം നൽകുമെന്ന് ബി സി സി ഐ ഇതിനകം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ മില്ലറ്റ് വിപ്ലവത്തിനടക്കം കൂട്ടി മക്ഡോണൾഡ്സിന്റെ ഇന്ത്യൻ മില്ലറ്റ് ബൺ ബർഗർ പ്രധാനമന്ത്രിയുടെ സ്വദേശി ദർശൻ ദക്ഷിണ ഭക്ഷണ മേഖലയിലും നടപ്പിലാക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ഈ റിപ്പോർട്ടോടെ ഇന്നത്തെ top seven at seven ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നമസ്തേ.
ആരോഗ്യമേഖലയിലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയിരിക്കുകയാണ്. വിദേശിയിൽ നിന്ന് സ്വദേശിയിലേക്ക് എത്തിയെന്നാണ് ജിതേന്ദ്ര സിംഗ് എക്സിൽ കുറിച്ചത്. മൈസൂർ ആസ്ഥാനമായുള്ള Central Food Technological Research Institute വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് മില്ലറ്റ് ബൺ ബർഗർ തയ്യാറാക്കുന്നത്. മക്ഡൊണാൾഡ്സിന്റെ മെനുവിലേക്ക് മില്ലറ്റ് കടന്നുവരുന്നതോടെ ഭാരതത്തിന്റെ നൂതനാശയങ്ങളും പരമ്പരാഗത പോഷകാഹാരങ്ങളും ആഗോളതലത്തിൽ വരെ ശ്രദ്ധേയമാകുകയാണ്. ഭക്ഷണരീതികളെ പുനർനിർമ്മിക്കുകയാണ് സ്വദേശി ഉൽപ്പന്നങ്ങളിലൂടെ. പ്രധാനമന്ത്രിയുടെ ഇടപെടലിലൂടെ ഭാരതത്തിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ രാജ്യത്തിന്റെ മില്ലറ്റ് പ്രസ്ഥാനത്തിന് കരുത്തേറി. നെല്ല്, ഗോതമ്പ്, ചോളം എന്നീ പ്രധാന ധാന്യവിളകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നന്നേ ചെറിയ ധാന്യമണികളോട് കൂടിയതും പുല്ലുവർഗത്തിൽപ്പെട്ടതുമായ വിളകളാണ് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റുകൾ. പോഷകങ്ങളുടെ കലവറയായ മില്ലറ്റുകളുടെ ഉൽപ്പാദനത്തിൽ ഭാരതം ലോകത്തുതന്നെ ഒന്നാം സ്ഥാനത്താണ്. ബജ്റ, മണിച്ചോളം, റാഗി, തിന എന്നിവയാണ് രാജ്യത്ത് ഏറെയും ഉൽപ്പാദിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.